സംസ്ഥാനത്തെ സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കുന്നത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഉത്തരവ് ചോദ്യം ചെയ്ത് വിവിധ അധ്യാപക സംഘടനകൾ നൽകിയ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ വിധി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala Pradesh School Teachers Association, Kerala School Teachers Union, School Graduate Teachers Association തുടങ്ങിയ സംഘടനകൾ നൽകിയ ഹർജിയിന്മേലാണ് ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാൻ വിധി പറഞ്ഞത്. അധ്യയന ദിവസം ഇരുന്നൂറ്റി ഇരുപതാക്കി വർദ്ധിപ്പിച്ച പുതിയ വിദ്യാഭ്യാസ കലണ്ടറിൽ സർക്കാർ കൂടിയാലോചിച്ച് തീരുമാനമെടുക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിനാണ് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങൾ ഉൾപ്പെടുന്ന പുതിയ വിദ്യാഭ്യാസ കലണ്ടർ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയത്. മുൻ വർഷങ്ങളിലെ ഇരുന്നൂറ് അധ്യയന ദിവസം എന്ന കലണ്ടറിൽ മാറ്റം വരുത്തിയായിരുന്നു ഈ തീരുമാനം. മൂവാറ്റുപുഴയിലെ വെട്ടൂർ Ebenezer Higher Secondary School manager നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായതിനെ തുടർന്നാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. അതേസമയം, ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കുന്നത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് റദ്ദാക്കിയെങ്കിലും പുതിയ വിദ്യാഭ്യാസ കലണ്ടർ റദ്ദാക്കാൻ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. News desk, Kasaragod vision.